മുസ്ലിമും തമ്മിൽ മതം പറഞ്ഞ് തർക്കിക്കുമ്പോ അവരെ ഒന്നിപ്പിക്കാൻ ആ മനുഷ്യൻ അവിടെയാണ്. കഷ്ടപ്പെട്ട് നടന്നു. ഗാന്ധിജിയുടെ മേൽക്കുപ്പായം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചൊരു ചരിത്രമുണ്ട്. വൈഗാനദിയുടെ തീരത്ത് വെള്ളത്തിൽ കഴുത്തോളം മുങ്ങിയ ഒരു വൃദ്ധയായ സ്ത്രീ തന്റെ വസ്ത്രം അലക്കുകയാണ്. അലക്കിയ വസ്ത്രം കൊണ്ടുവേണം നഗ്നത മറക്കാൻ. അതാണ് കഴുത്തൊപ്പം വെള്ളത്തിൽ നിൽക്കുന്നത്. അന്ന് തന്റെ ദേഹത്തെ കോട്ട് ആ വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് ഗാന്ധിജി എടുത്ത ഒരു പ്രതിജ്ഞയുണ്ട്: എന്റെ ദേഹത്ത് ഈ രാജ്യത്തിലെ അവസാനത്തെ പൗരനും ഉടുതുണിക്ക് മറുതുണി ഉണ്ടാവുന്നത് വരെ ഞാൻ എന്റെ ദേഹത്ത് മൂന്നാമതൊരു വസ്ത്രം ധരിക്കില്ല എന്ന് തീരുമാനിച്ചു ഗാന്ധിജി. ആ എല്ലിച്ച ശരീരത്തെ ഈ രാജ്യത്തിലെ ഫാഷിസ്റ്റുകൾ വെട്ടിവെച്ച് കൊല്ലുമ്പോഴും ആ ദേഹത്ത് രണ്ട് വസ്ത്രം ഉണ്ടായിരുന്നു. ഗാന്ധിജി മരിച്ചുപോയി, കൊല്ലപ്പെട്ടുപോയി. അന്ന് രാത്രിയിൽ വിറയാറുന്ന ശബ്ദത്തിൽ നെഹ്റു ഇന്ത്യയെ അഭിസംബോധന ചെയ്യുന്നുണ്ട് ഓൾ ഇന്ത്യ റേഡിയോയിൽ. നെഹ്റുവിന്റെ തുടക്കം ഇങ്ങനെയാണ്: ആ വിളക്കുമരം അണഞ്ഞുപോയി. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ, എവിടെയെങ്കിലും ചെന്ന് നമ്മൾ മുട്ടി നിന്നാൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആലോചിച്ചാൽ പോയി ചോദിക്കാൻ ഒരിടമുണ്ടായിരുന്നു, സംസാരിക്കാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ വിളക്കുമരം അണഞ്ഞുപോയി. പ്രസംഗത്തിന്റെ അവസാനം എത്തുമ്പോൾ നെഹ്റു സമചിത്തത വീണ്ടെടുത്തിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു പോയോ വിളക്കുമരം അണഞ്ഞെന്ന്? അണഞ്ഞിട്ടില്ല. അതൊരാശയമായി നമ്മളുടെയൊക്കെ മുമ്പിലുണ്ട്. ഗാന്ധിയൻ ആശയമാണത്. നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ ഗാന്ധിയൻ കാഴ്ചപ്പാടുകളിൽ അധിഷ്ഠിതമാണ്. ഗാന്ധി ഒരു മതവിശ്വാസിയാണ്, നെഹ്റു ഒരു മതനിഷേധിയാണ്. ആ മതനിഷേധത്തെയും അദ്ദേഹം പക്ഷേ ഇന്ത്യയിലെ മുഴുവൻ വിശ്വാസത്തെയും ഗാന്ധിക്ക് വേണ്ടി പരീക്ഷിച്ചു കൊണ്ടുവന്നു. എല്ലാവരെയും ഒരുമിപ്പിച്ചു നിർത്തി. ഈ ലോകത്തിന്റെ അത്ഭുതമായി ആ മനുഷ്യൻ രാജ്യത്തെ മാറ്റിയെടുത്തു. തകർന്നു പോകുമെന്ന് വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ രാജ്യത്തെ വൺ ടു ത്രീ എന്ന് കെട്ടിപ്പടുത്തു. ഇവിടെ ഇവിടെ ഡാമുകൾ ഉണ്ടാക്കിയത് കർഷകർക്ക് വേണ്ടിയാണ്. പഞ്ചവത്സര പദ്ധതികൾ ഈ നാട്ടിൽ ഉണ്ടാക്കിയത് അടിക്കടിയായി തീർത്തു വച്ച അഞ്ച്, പിന്നെയും അഞ്ച്, അങ്ങനെ പറഞ്ഞു കൊണ്ടുവന്ന പദ്ധതികൾ. N I T, I I T, യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പത്ത് കൊല്ലം മുമ്പ് മൻമോഹൻ സിംഗ് ഈ രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്നിറങ്ങുമ്പോ ലോകത്തിന്റെ സാമ്പത്തിക ശക്തികളിൽ പത്താളെ എടുത്താൽ അതിലൊന്ന് ഇന്ത്യ, അഞ്ചു സൈനിക ശക്തി എടുത്താൽ അതിലൊന്ന് ഇന്ത്യ. അങ്ങനെ ഈ രാജ്യം ഈ കോലത്തിലെത്തിയത്. എന്നിട്ട് മോഡി പറയാണ് തിരിച്ചടി നൽകാൻ പോവാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം ബി ജെ പി മാത്രമല്ല, സി പി എമ്മുകാരെ കേൾക്ക്. എവിടേക്കാന്നറിയോ നിങ്ങള്? എവിടേക്കാന്നറിയോ? രാജസ്ഥാൻ, ഹരിയാന, മഹാരാഷ്ട്ര, കോൺഗ്രസിനെ നിലം പരിശാക്കിയിടത്തേക്ക് കോൺഗ്രസ് തിരിച്ചു വരികയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു തരിയുമില്ല ബംഗാളിൽ, ഒരു തരിയുമില്ല ത്രിപുരയിൽ. എന്നിട്ട് നിങ്ങൾ കളിയാക്കുന്നത് കോൺഗ്രസിനെയാണ്, അവരെയാണ് നിങ്ങൾ പരിഹസിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അത് മാത്രമല്ല, നിങ്ങൾ ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളോട് ചോദിക്കട്ടെ, രാജ്യത്തിലെ വലിയ ആശങ്കയെ കുറിച്ച് ബി ജെ പിയുടെ ഇന്റേണൽ സർവേ പറയുന്നത് ഈ രാജ്യത്തെ എഴുപത്തിയൊന്ന് ഒമ്പത് ശതമാനം എഴുപത്തൊൻപത് ശതമാനം ഹിന്ദുക്കൾ, അങ്ങനെയാണല്ലോ, ഹിന്ദുക്കൾ അവര് ഈ രാജ്യം മതേതരമായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പറയുന്നത് ബി ജെ പിയാണ്. ഈ രാജ്യത്തെ പതിനൊന്ന് ശതമാനം ബി ജെ പിക്കാർ മാത്രമാണ് ഈ രാജ്യം മതാധിഷ്ഠിതമാകണമെന്ന് വിചാരിക്കുന്നതിലെന്നാണ്. നിങ്ങളുടെ അജണ്ടകൾ പൊട്ടാണ്. ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, മോദി ഗ്യാരണ്ടി എന്നാണല്ലോ.